പ്രശസ്തനായ ഡോക്ടർ തന്റെ വിദ്യാർത്ഥികൾക്ക് രണ്ട് ഉപദേശങ്ങൾ നൽകി. ഒന്ന്, ദുർഗന്ധത്തോട് വിരക്തിയരുത്. രണ്ട്, എല്ലാം നിരീക്ഷണ ബുദ്ധിയോടെ ചെയ്യണം. അതിനുശേഷം അദ്ദേഹം വിരൽ മലിനജലത്തിൽ മുക്കി വായിൽ വെച്ചു. വിദ്യാർത്ഥികളെല്ലാം ഒരു മടിയും കൂടാതെ അതനുകരിച്ചു. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആദ്യ പരീക്ഷ ജയിച്ചു. ആർക്കും മാലിന്യത്തോട് ഒരറപ്പുമില്ല. പക്ഷേ രണ്ടാമത്തെ കാര്യത്തിൽ ശ്രദ്ധക്കുറവുണ്ടായി. ഞാൻ മാലിന്യത്തിൽ മുക്കിയ വിരലല്ല വായ്ക്കുള്ളിൽ വച്ചത്. കാണുന്നതിനെയെല്ലാം കണ്ണടച്ച് അനുകരിക്കുന്നതിന് മുൻപ് കണ്ട കാഴ്ചകളുടെ കൃത്യത പരിശോധിക്കുന്നത് നല്ലതാണ്. കാഴ്ചകൾ ഒരുക്കുന്നവന്റെ കരവിരുതിൽ കബളിപ്പിക്കപ്പെട്ടാണ് പലർക്കും തങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ചിലപ്പോൾ ജീവിതം പോലും പണയപ്പെടുത്തേണ്ടി വരുന്നത്. എന്നും കാണുന്ന കാഴ്ചകളെപ്പോലും നിരീക്ഷിക്കാതെ കടന്നു പോകും. സ്ഥിരപരിചയത്തിന്റെയും മുൻധാരണകളുടെയും പ്രതലത്തിൽ നിന്ന് കാണുന്ന കാഴ്ചകൾക്കെല്ലാം സ്വാഭാവിക ന്യൂനതകളുണ്ടാകും. കാണേണ്ടത് കണ്ണുകൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ട് കൂടിയാകണം. മനസ്സിന് കാണാൻ കഴിയാത്തതൊന്നും കണ്ണിന് ഗ്രഹിക്കാൻ കഴിയില്ല. അപഗ്രഥനമില്ലാത്ത അറിവ് അസംബന്ധമായി രൂപപ്പെടും. ഓരോ അറിവിനും അതിൻ്റേതായ സന്ദർഭവും കൃത്യതയും ഉണ്ടാകും. അവയെല്ലാം പൊതുവിജ്ഞാനവും പൊതുധാരണയുമാക്കി രൂപപ്പെടുത്താൻ ശ്രമിച്ചാൽ അമളി പറ്റും. എല്ലാ അറിവുകളും ചോദ്യം ചെയ്യപ്പെടുകയും പുനരാവിഷ്കരിക്കുകയും വേണം. അറിവ് പകരുന്നവരെ ബഹുമാനിക്കേണ്ടത് അന്ധമായി വിശ്വസിക്കുന്നതിലൂടെയും അനുകരിക്കുന്നതിലൂടെയുമല്ല, സൂക്ഷ്മമായി നിരീക്ഷിച്ച് ചോദ്യം ചെയ്യുന്നതിലൂടെയാണ്. കൈമാറ്റം ചെയ്യപ്പെടുന്ന അറിവുകളിൽ പ്രസരണ നഷ്ടമുണ്ടായേക്കാം. ഒരറിവും പൂർണ്ണമല്ല.